നടക്ക് അച്ഛാ, ഇങ്ങോട്ട് വാ, അച്ഛനെ ഒരു കാര്യം പറയട്ടെ.
എന്താടാ നീ എന്നാടാ എന്നെ ചെയ്യുന്നത്?
ഏ, നീ വാ, പുറത്ത് നടക്ക്, എന്നിട്ട് കാര്യം പറയാം. ഈ പറയുന്നു ഇവിടെ ശല്യായിട്ട് ഇടുന്ന് പോകുന്നില്ല.
ഞാനെവിടെ പോണ്ടത്? നിങ്ങൾ
ഇവിടെ പറ്റൂല, എവിടെയെങ്കിലും പോട്, എനിക്ക് നോക്കാൻ കഴിയില്ല.
ഞാനെടുപ്പ് ഞാനെടുപ്പ് ഞാൻ
കുറെ സമയം പറഞ്ഞ് വെറുതെ ഇവിടെ നിൽക്കല്ലേ.
കേട്ടാ കേട്ടാ, ആരോ വരുന്നുണ്ട്.
എന്താ കളിക്കുന്നു?
കുമാരേട്ടാ, കുമാരേട്ടനല്ലേ ഇത്?
ആ കുമാരേട്ടൻ തന്നെ. നിങ്ങളാരാ?
കുമാരേട്ടാ, എന്നെ ഓർക്കുന്നുണ്ടോ നിങ്ങൾ?
മോനെ, മോൻ ആരേനോ?
അരീക്കുട്ടിന്റെ മോനാ ഫൈസല്.
എന്താ പ്രശ്നം?
പ്രശ്നം എന്താ മോനെ? നല്ല കാലത്ത് ഞാന് നല്ലോണം ഇവരെ പോറ്റി. ഇപ്പൊ ഞനക്ക് വയ്യാതായി. ഞാൻ എന്നെ വേണ്ട പോലെ ഞാൻ പുറത്തു പോണം. ഞാനെവിടെയാ പോണ്ടേ? എന്റെ ഓളുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും എന്തെങ്കിലും.
കുമാരേട്ടാ, ഈ വയ്യാത്ത അച്ഛനാ പുറത്താക്കാൻ നിങ്ങക്ക് നാണില്ലേ? ഈ അച്ഛന്റെ മനസ്സ് നിങ്ങൾക്ക് അറിയില്ല.
നിങ്ങളാരാണ്? എല്ലാം അറി ചോദിക്കാൻ വന്നേന്ന്. ഇതിനെ കൊണ്ടുള്ള ശല്യം കൊണ്ട് പുറത്താക്കുന്നു.
മക്കളെ നിങ്ങൾക്ക് മനസ്സിലാക്കില്ലേ ഈ അച്ഛനെ? കുമാരേട്ടാ വാ, എന്റെ കയ്യിലൊന്നും ഇല്ലാത്ത സമയത്ത് എന്നെ ഒരുപാട് സഹായിച്ച വ്യക്തിയാ. അങ്ങേർക്ക് കൊടുക്കാനും വേണ്ടിയിട്ട് വന്നതാ ഞാനിത്. നിങ്ങൾ വെച്ചോ, എന്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്, എന്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് കുമാരേട്ടാ ഞാൻ പോവാണ്.
വേണ്ട. എന്തിനാ മോനെ?
കുമാരന്റെ വീടല്ലേ? എന്താ കാര്യം? എന്താ
കുമാരേട്ടനാരാ?
കുമാരേട്ടനാ?
ആ, നിങ്ങളാ?
ഇരിക്കുന്ന കുമാരേട്ടൻ.
ആ, എന്താ കാര്യം? ഞാൻ ഇൻഷുർ കമ്പനിയിൽ നിന്ന് വരിക.
ആ.
നിങ്ങളുടെ അച്ഛനാ ഇത്?
അതെ.
മുപ്പത് ഇരുപത്തഞ്ച് ലക്ഷം റുപ്യന്റെ ഇൻഷൂർ ചേർന്നിട്ടുണ്ട്.
ആ.
അപ്പൊ അത് അടുത്ത ആഴ്ച കിട്ടും.
ആ.
അപ്പൊ അത് അദ്ദേഹത്തിന്റെ ഒപ്പൂലൊക്കെ വേണം, അതിനു വേണ്ടിയിട്ട് വന്നതാ. നിങ്ങള് നാളെ ആരെങ്കിലും കൂട്ടിയിട്ട് ഓഫീസിലേക്ക് വാ. എന്നിട്ട് നാളെ വല്ല ഒപ്പിട്ട് കഴിഞ്ഞാല് അടുത്ത ആഴ്ച ഞങ്ങക്ക് കാശ് കിട്ടും. എന്നാ പിന്നെ നമ്മള് പോട്ടെ, മറന്നുകൊണ്ട വരുന്നേ.
ആ ഓക്കെ. അച്ഛാ അച്ഛ അച്ഛാ വാ അച്ഛാ, വാ വാ അച്ഛാ, വാ.
ഞാൻ അച്ഛനടാ, അച്ഛൻ പോലെ എപ്പോഴേക്ക് അച്ഛനായത്?
വാ, വാ, വാ അച്ഛാ. പഠിക്കുക അച്ഛാ, വാ.
ചായ മൂന്നാല് ദിവസമായി ഞാൻ ഇരുന്ന് പട്ടി കിടക്കുന്നു. എന്നേരം ഇല്ലാത്ത ചായ ഇപ്പൊ എങ്ങനെയാടാ വന്നേ?
വാ അച്ഛാ, അതെല്ലാം പോട്ടെ.
അന്റെ സമ്മതം കണ്ടിട്ടാ ഇപ്പൊ പോണ.
വാ അച്ഛാ.
ഞാൻ ലേടി മേടിച്ച് പോടാ.
അങ്ങനെ പറയല്ലേ അച്ഛാ.
ഇത് വാടിച്ച് പാപ്പക്കോട്ടിക്കാട്ട് ഇപ്പൊ അച്ഛൻ പോലെ വേറെ പൈസ കണ്ടിട്ടാ തരൂല അഞ്ചു പൈസ. ഒരുത്തരും ഇങ്ങോട്ട് വന്ന് ഓർമ്മ എടുക്കാം.